വിള്ളലിപ്പോ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരിപ്പോ കറങ്ങി ചുറ്റിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയപ്പത്തേക്കും നമ്മുടെ ഹീറോയിൻ ഓടിപ്പോയിട്ട് അവളുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ട്രാൻസ്മിറ്റർ ഉപയോഗിച്ചിട്ട് ഇവളുടെ കമ്പനിയിലേക്ക് വിളിക്കുകയാണ്. ഇവിടെ നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളും തന്നെ വിശദമായിട്ട് അവൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ആ ഒരു കമ്പനിയുടെ ഓണർ നിങ്ങൾ തെരഞ്ഞു പോയിട്ടുള്ള ആ ഒരു രത്നം കിട്ടിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അവളാണെന്നുണ്ടെങ്കിൽ അത് സേഫ് ആയിട്ട് കയ്യിലെടുത്തു വെച്ചു എന്ന് പറയാണ്. പക്ഷേ വേറൊരു സാഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ ചാൾസ് അല്ലേ, അവൻ മരിച്ചുപോയി എന്ന് പറയാണ് അവള്. ഈ ഒരു കാര്യം കേട്ടിട്ട് അയാൾ പ്രത്യേകിച്ചൊന്നും പറയുന്നുണ്ടായിരുന്നില്ല. അയാൾ അപ്പോഴും ആ ഒരു രക്തത്തിനെ പറ്റിയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ നല്ല ദേഷ്യം വരുന്നുണ്ട്. നിന്റെ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് അവർ മരിച്ചു പോയിട്ടുള്ളത്, എന്നിട്ട് അവരെ പറ്റിയിട്ട് ഒരു കാര്യം പോലും നീ ഇതുവരെ ചോദിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ അടുത്ത് തട്ടി കയറുകയാണ്. നിങ്ങളെ ആ ഒരു കാട്ടിലേക്ക് പറഞ്ഞു വിട്ടത് ആ ഒരു രത്നം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പൈസ ഞാൻ ഈ ഒരു പ്രോജക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ അയാളിപ്പോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹീറോയിന് ഇപ്പൊ നല്ല രീതിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അവള് പെട്ടെന്ന് തന്നെ ഈ ഒരു കോള് കട്ട് ചെയ്തിട്ട് അവളുടെ ബാഗിലുണ്ടായിരുന്ന ആ ഒരു ലേസർ ഗണ്ണ് അതിപ്പോ പുറത്തേക്ക് എടുത്തു വെക്കുന്നുണ്ട്. ഇപ്പൊ ഇവളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗണ്ണ് ആകാശത്തേക്ക് എയിം ചെയ്യാണ്. ആകാശത്തുണ്ടായിരുന്ന ഇവരുടെ സാറ്റലൈറ്റിന്റെ ലൊക്കേഷൻ ഉണ്ടല്ലോ, അതിപ്പോ നമ്മുടെ എയിമി എടുക്കുകയാണ്. എന്നിട്ട് ആ ഒരു ലേസർ ഗണ്ണിലേക്ക് എൻ്റർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല, ആ ഒരു സാറ്റലൈറ്റിലേക്ക് തന്നെ അവളിപ്പോ ഷൂട്ട് ചെയ്യാണ്. അതിപ്പോ മുഴുവനായിട്ട് നശിച്ചു പോയിട്ടുണ്ട്. അങ്ങനെ ഇവരുടെ കമ്പനിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാവുകയാണ്. ഈ ഒരു സമയപ്പത്തേക്കും നമ്മുടെ ഹീറോ അങ്ങോട്ടേക്ക് ഓടി വന്നിട്ടുണ്ട്. എന്നാൽ ഏമീനെ അവിടെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. അവനിപ്പോ ഏമിക്ക് വേണ്ടിയിട്ട് ആ ഒരു ഭാഗം മുഴുവൻ തിരയാണ്. കുറച്ച് സമയത്തിന് ശേഷം അവന്റെ മുന്നിലേക്ക് ഏമി അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഏമി ഇപ്പോ നല്ല ഗറില്ലാസ് നല്ല ഗറില്ലാസ് എന്ന് പറയുന്നുണ്ട്. നോക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ഒരുപാട് ഗറില്ലകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് എമിയുടെ ഫാമിലി ആയിട്ടുള്ള ആ ഒരു ഗറില്ലകളായിരുന്നു. ഇപ്പൊ എമി ഹീറോനെ തന്നെ കുറച്ചു നേരം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവനോട് യാത്ര പറഞ്ഞിട്ട് ആ ഒരു കൂട്ടത്തിലേക്ക് നടന്നു പോവാണ്. ഈ ഒരു സമയപ്പത്തേക്കും നമ്മുടെ ഹീറോയിനാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബലൂൺ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ബോക്സ് ഒക്കെ തെരഞ്ഞ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു ബലൂണിൽ കയറിയിട്ട് ഇവർ അവിടുന്ന് പോവാണ്. ഈ ഒരു സീനും കാണിച്ചിട്ട് സിനിമയോടെ കഴിയാണ്.